ഒന്ന് ദിനാൽ താന്തം അധ്യായം ഇരുപത്തിരണ്ട് ഇത് ഹോവിയായ ദൈവത്തിന്റെ ആലിയം ഇസ്രായേലിനെ ഹോമപീഠം ദാവിദ് പറഞ്ഞു അനന്തരം ദാവീദ് ഇസ്രായേൽ ദേശത്തിലെ അന്യാദിക്കാരെ കൂട്ടി വരുത്തുവാൻ കൽപ്പിച്ചു ദൈവത്തിന്റെ ആലയം പഠിമാൻ ചതരകൾ വെച്ചെത്തേണ്ടതിന് അവൻ കൽപ്പണിക്കാരെ നിയമിച്ചു ദാവീദ് പടിവാദിൽ കഥ കഥകളിലെ ആണുങ്ങൾക്കായിട്ടും കൊടുത്തുകൾക്കായിട്ടും വളരെ ഇരുമ്പും തൂക്കുമില്ലാതെ വളരെ താമവും അനവധി ദേവദാരവും ഒരുക്കി വെച്ചു സീതോനിലും സൂര്യനും അനവധി ദേവതാരു ദാവന്റെ അടുക്കൾ കൊണ്ടുവന്നു എന്റെ മകൻ ശലോമോൻ ചെറുപ്പവും ഇളം പ്രായമുള്ളവൻ പ്രായവും ഉള്ളവൻ ആകുന്നു ഹോവിക്കായി പിന്നീണ്ട ആലയമോ കീർത്തിയും ശോഭയും കൊണ്ട് സർവ്വദേശങ്ങൾക്കും അതിമഹ ായിരിക്കണം ആകെൽ ഞാൻ അതിന് മുമ്പ് തക്ക മണ്ണം വട്ടം കൂട്ടുമെന്ന് ദാവീദ് പറഞ്ഞു അങ്ങനെ ദാവീദ് തന്നെ മണ്ണത്തിന് മുമ്പേ ധാരാളം വട്ടം കൂട്ടി അവൻ തന്നെ മകനായ ശലോമനെ വിളിച്ച് ഇസ്രായിന്റെ ദൈവമായ ഹോയ്ക്ക് ഒരു ആലയം പണിമാൻ തൽപ്പര്യം കൊടുത്തു ദാവീദ് ശലോമനോട് പറഞ്ഞത് മകനെ ഞാൻ തന്നെ എന്റെ ദൈവമായ ഹോയുടെ ഒരു ആലയം പണിമാൻ താല്പര്യപ്പെട്ടിരുന്നു എങ്കിലും എനിക്ക് ഹോട് അള്ളപ്പാടുണ്ടായിരുന്ന നീ വളരെ രക്തം ചിന്തി വളരെ വലിയ യുദ്ധങ്ങളും ചെയ്തിട്ടുണ്ട് നീ എന്റെ നാമത്തിലെ ഒരു ആലയം പണിയരുത് നീ എന്റെ മുമ്പാകെ ഭൂമിയിൽ ബഹുജക് രക്തം ചിന്തിയിരിക്കുന്നു എന്നാൽ നിനക്കൊരു മകനോട് ജനിക്കും അവൻ വിഷ്ണമുനായിരിക്കും ഞാൻ ചുറ്റുമുള്ള അവന്റെ സ്ഥല ശത്രുക്കളെയും നീക്കി അവന് വിശ്രമം കൊടുക്കും അവൻ്റെ പേർ ചെലവുമൻ എന്നായിരിക്കും അവന്റെ കാലത്ത് ഞാൻ ഇസ്രേലിന് സമാധാനവും സ്വസ്ഥയും നൽകും അവൻ എന്റെ നാമത്തിന് ഒരു ആലിയും പണിയും അവൻ എനിക്ക് എനിക്ക് മകനായും ഞാൻ അവൻ അപ്രായും ഇരിക്കും ഇസ്രായേലി അവന്റെ രാജാസ്ഥനം ഞാൻ എന്നേക്കും നിലനിൽക്കു മാറാകും അകേൽ എന്റെ മകനെ ഹെഹോ എന്നോടുകൂടി ഇരിക്കും മാറാകട്ടെ നിന്റെധിയുമായി ഹോവ എന്നെ കുറിച്ച് അല്ലെങ്കിൽ ചെയ്ത പോലെ നീ കഥാപ്തനായ അവന്റെ ആലിയും പണിയ നിന്റെധീയമായ ഹോഡിനെ ആ പ്രമാണം നീ ആദരിക്കേണ്ടതിന് എഹോവാ നിനക്ക് ഞാനും വേഗം തന്നെ നിന്നെ ഇസ്രായേലിനെ നിയമിക്കു മാറാകട്ടെ ഇസ്രേലിന് വേണ്ടി മോശോട് കൽപ്പിച്ച ചട്ടങ്ങളും വിധികളും നീ പ്രമാണിച്ച് ആദരിക്കുന്നു നീ യഥാർത്ഥനവും ധൈര്യപ്പെട്ട ഉറച്ചിരിക്കുക ഭയപ്പെടരുത് ഭ്രമിക്കാൻ വരുത് ഇതായത് ഞാൻ എന്റെ കഷ്ടതയിൽ കഷ്ടത്തിൽ എഹോയുടെ ആലയത്തിനായി ഒരു ലക്ഷം താഴ്ന്ന പൊന്നും പത്ത് ലക്ഷം താലന്തു വെള്ളിയും പെരുപ്പും നിന്നും തൂക്കമില്ലാത്ത താമരവും ഇരുമ്പും സ്വരൂപിച്ചിട്ടുണ്ട് മരവും കല്ലും കൂടെ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നു എനിക്ക് ഇനിയും അതിനോട് ചേർത്ത് കൊള്ളാമല്ലോ നിന്റെ സ്വാധീനത്തിൽ കല്ലുവെട്ടുകാർ കൽപ്പണിക്കാർ ആചാരികൾ എന്നിങ്ങനെ അനുവദി പണിക്കാരും സ്വലഭ കൗശല പണിക്കാരും ഉണ്ടല്ലോ വെള്ളി താമ്രം ഇരുമ്പ് എന്നിവ ധാരാളമുണ്ട് ഉത്സാഹിച്ച് കൊടുത്തിവ നിന്നോടുകൂടി ഇരിക്കുമാറാകട്ടെ പ്രഭുക്കന്മാരോടും തന്നെ തന്റെ മഹനായ സഹായത്താൻ കൽപ്പിച്ചു വന്നത് ദൈവമായ ഹോവ നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ അവൻ നിങ്ങൾക്ക് ചുറ്റും വിശ്രമം വരുത്തിയിരിക്കുന്നു അവൻ ദേശീയവാസികളെ എന്റെ കയ്യിൽ ഏൽപ്പിച്ച് ദേശം എഹോയ്ക്കും അവന്റെ ജനത്തിനും കീഴടങ്ങിയും ഇരിക്കുന്നു ആകയാൽ ദൈവമായ ഹോവിയെ അന്വേഷിപ്പാൻ നിങ്ങൾ ഹൃദയവും മനസ്സും ഏൽപ്പിച്ചു കൊടുക്കാൻ ഏത് നൽപ്പിൻ എഹോയുടെ നിയമപ്പെട്ടവും ദൈവത്തിന്റെ വിശ്വപാത്രങ്ങളും നാമത്തിന് ഉൽപ്പന്നമായുള്ള ആലയത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് യഹോവയായ ദൈവത്തിന്റെ വിശ്വമെന്നു പറഞ്ഞു